ഇത്രയും വലിയൊരു മഹാക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങളെ മൊത്തവും ദുഃഖിപ്പിക്കുന്ന രീതിയിൽ ഹീനങ്ങളായ സംഗതികൾ അവിടെ നടന്നു എന്ന് കേരള ഹൈക്കോടതി പറയുമ്പോൾ എനിക്ക് അത് പിന്നെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. ആത്മാവിനെ നമുക്ക് ഛേദിച്ച് നശിപ്പിക്കാനൊക്കില്ല. ഒരാളുടെ ശരീരം ഛേദിക്കാം, ആത്മാവിനെ ഛേദിക്കാനൊക്കില്ല. വാളുകൊണ്ട് ശരീരത്തെ വെട്ടാൻ പറ്റും, വാളുകൊണ്ട് ആത്മാവിനെ വെട്ടാൻ പറ്റില്ല.
അപ്പോൾ സംഭവിച്ചത്, അതിനു മുമ്പ് സംഭവിച്ചത്.
അതെ
അപ്പോൾ ശരിക്കും ശബരിമലയെക്കുറിച്ച് ചോദിക്കാനായിരുന്നു ഈ ayyappa തത്വം. ശരിക്കും അത് വായിച്ചപ്പോൾ ഞാൻ അങ്ങ് ഞെട്ടലാണ്.
അതെ
കാര്യം എന്താണിത്, നമ്മൾ പഠിച്ചതൊന്നും അല്ലല്ലോ ഇത്, നമ്മളെ പറഞ്ഞാരോ പഠിപ്പിച്ച് തെറ്റിച്ചതാണോ എന്നൊക്കെ സംശയം എനിക്ക് തോന്നി ഇത് വായിച്ചപ്പോൾ.
അതെ അതെ ayyappa തത്വത്തിൻ്റെ ബേസിക് ബുക്സ് എന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇത് രണ്ടുമാണ്. അപ്പം ഞാൻ ഇതിനെ രണ്ടിനെയും ബേസ് ചെയ്തിട്ട് ayyappa തത്വം എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെ ഞാൻ എഴുതി.
ഉം. ഉം, അതെ.
എഴുതിയത് മനഃപൂർവ്വം, കാരണം ഇത് സാധാരണ ജനങ്ങളിലേക്ക് എത്തണമല്ലോ.
നമസ്കാരം. ഇന്ന് അമേസിംഗ് റേയുടെ അതിഥി ഡോക്ടർ Mannadi hari. അദ്ദേഹം നാനൂറിലധികം സപ്താഹ വേദികളെ ധന്യമാക്കിയ ഒരു പ്രഗത്ഭനായ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാഗ്മി. അങ്ങനെ പറയാൻ ഒരുപാടുണ്ട്. അപ്പം ഞാനത് കൂടുതൽ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സമയം കളയുന്നില്ല. നിരവധി ബുക്കുകളുടെ രചന, അതിലൊരു ബുക്കാണ്, അതിലൊരു രചനയാണ് ഇന്ന് ഞങ്ങൾ അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് വിളിക്കാൻ കാരണം. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. ചേട്ടാ നമസ്കാരം.
നമസ്തേ നമസ്തേ നമസ്തേ.
നമസ്കാരം ചേട്ടാ.
ഉം.
വളരെ സന്തോഷമാണ്.
ഉം.
ഒരുപാട് ആരാധകരുള്ള കേരളത്തിൻ്റെ ആത്മീയ ആചാര്യൻ വേണമെങ്കിൽ നമുക്ക് പറയത്തക്ക രീതിയിൽ നമുക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഒരാൾ.
ഉം.
എന്നുവെച്ചാൽ സാധാരണക്കാരുടെ ഇടയിലാണ് അങ്ങ് കൂടുതൽ അവരുടെ സംശയങ്ങൾ, അവരുടെ ജീ നിത്യ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വരെ അങ്ങ് അങ്ങയുടെ പ്രഭാഷണത്തിൽ സപ്താഹവേദിയിൽ അങ്ങ് വളരെ വിദഗ്ധമായി അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നത് ഞാൻ പല വേദികളിലും കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങയായിട്ട് ഇരുന്ന സമയത്തും ഞാൻ വേറൊരു ലോകത്തായിരുന്നു. നമ്മളിതിനു മുമ്പ് അങ്ങയുടെ വീട്ടിലിരുന്നു ഇത് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ.
ഉം.
അപ്പം എനിക്ക് ഭയങ്കര അതിശയവും, കാര്യം നമ്മൾ പഠിച്ചതല്ല അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞതല്ല കാര്യം.
ഉം. ഉം.
നമ്മൾ ഒരുപാട് അറിവുകൾ പലതും മുറിക്കപ്പെട്ടു.
അതെ
എനിക്ക് തോന്നി മുറിക്കപ്പെട്ടാണ് നമ്മളിലേക്ക് എത്തിയത്.
അതെ
അപ്പോൾ ഇനിയും തലമുറ, എൻ്റെ മകനുണ്ട്, ഇനി അവൻ്റെ മകനുണ്ട്, അങ്ങനെ അങ്ങനെ ഒരു തലമുറ മുന്നോട്ട് പോകുമ്പോൾ ഒരു അംശം പോലും ചിലപ്പോൾ അവരെ കയ്യിൽ നമ്മുടെ ഈ സംസ്കാരത്തിനെ കുറിച്ച് അറിയാൻ പറ്റില്ല.
അതെ.
അത് എനിക്ക് തോന്നിയത് അങ്ങയുടെ ayyappa ചരിതം ആ പുസ്തകം, ചെറിയൊരു പുസ്തകം, അതിലൊരുപാട് വലിയ കാര്യങ്ങളായിരുന്നു, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു കൂടുതൽ അതിനകത്ത് രചനയിൽ വന്നത്.
ഉം. ഉം.
എന്തുകൊണ്ടാണ് അങ്ങേക്ക് അങ്ങനെ ഒരു രചന ചെയ്യണം, ഇത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് തോന്നിയത് എപ്പോഴായിരുന്നു,
ഉം.
എങ്ങനെയായിരുന്നു അതിൻ്റെ രചന?
ഓം ഗും ഗുരുഭ്യോ നമഃ.
വളരെ വിശിഷ്ടമായ ഒരു ആദർശമാണ് സനാതന ധർമ്മശാസ്ത്രം.
ഉം.
അച്ഛേദ്യോയം അദാഹ്യോയം അക്ലേദ്യോ അശോഷ്യേവ ച നിത്യ സർവഗത സ്ഥാണുർ അചലോയം സനാതന. ഇതാണ് സനാതനത്തിൻ്റെ വ്യാഖ്യാനം ഭഗവത്ഗീതയിൽ പറയുന്നത്. ആത്മാവിൻ്റെ ക്വാളിറ്റീസാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അച്ഛേദ്യം, ഛേദിക്കാനൊക്കാത്തത്, ഒരായുധം കൊണ്ടും ഛേദിക്കാനൊക്കാത്തത്. അദാഹ്യം, ദഹിപ്പിക്കാനൊക്കാത്തത്, തീയിലിട്ട് ദഹിപ്പിക്കാനൊക്കാത്തത്. അക്ലേദ്യം, വെള്ളത്തിലിട്ട് നനച്ച് കുതിർത്ത് നശിപ്പിക്കാനൊക്കാത്തത്. അശോഷ്യം, വേറെ ഒരു തരത്തിലും ശോഷിപ്പിക്കാനാവാത്തത്.
തീർച്ചയായും.
നിത്യം, it is eternal. സർവഗതം, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്, ഈ ബ്രഹ്മാണ്ഡ മഹാസംവിധാനം മൊത്തവും നിറഞ്ഞു നിൽക്കുന്നത്. നിത്യം സർവഗതം സ്ഥാണു. സ്ഥാണു എന്ന് സംസ്കൃത ഭാഷയിൽ പറഞ്ഞാൽ കുറ്റി എന്നാണ് അർത്ഥം.
കുറ്റി.
കുറ്റി, ആ വാക്കിൻ്റെ അർത്ഥം അതാ. പക്ഷേ കുറ്റി പോലെ സോളിഡ് ആൻഡ് സ്ട്രോങ് എന്നുള്ളതാണ്. ഈ ക്വാളിറ്റീസ് എല്ലാമുള്ള എന്തിനേയും സനാതനമെന്ന് പറയും. അപ്പോൾ ഈ ക്വാളിറ്റീസ് എല്ലാം ആത്മാവിനുണ്ട്. ആത്മാവിനെ നമുക്ക് ഛേദിച്ച് നശിപ്പിക്കാനൊക്കില്ല. ഒരാളുടെ ശരീരം ഛേദിക്കാം, ആത്മാവിനെ ഛേദിക്കാനൊക്കില്ല. വാളുകൊണ്ട് ശരീരത്തെ വെട്ടാൻ പറ്റും, വാളുകൊണ്ട് ആത്മാവിനെ വെട്ടാൻ പറ്റില്ല. അതുപോലെ ഈ ക്വാളിറ്റീസ് എല്ലാമുള്ള ഒരു വലിയ തത്വശാസ്ത്രമാണ്, ഒരു വലിയ ദർശനമാണ്, ഒരു പ്രത്യേക വ്യക്തിയാൽ സ്ഥാപിതമല്ലാത്ത ഈ പറഞ്ഞ അച്ഛേദ്യം, അദാഹ്യം, അക്ലേദ്യം, അശോഷ്യം, നിത്യം, സർവഗതം, സ്ഥാണു, അചലം, ചലിപ്പിക്കാനാവാത്തത്, ഈ ക്വാളിറ്റീസ് എല്ലാമുള്ളൊരു മഹത് ദർശനമാണ് സനാതന ധർമ്മശാസ്ത്രം. അപ്പം ഈ സനാതനമായ ധർമ്മശാസ്ത്രത്തിനെ പറ്റി നമ്മൾ ഒന്നും ഒന്നും അറിയുന്നില്ല. കടൽക്കര പോയി നിൽക്കുന്ന ആൾ കടലിൻ്റെ എത്ര ഭാഗം കാണുന്നു? കടലിൽ നിന്ന് മാക്സിമം പോയാൽ രണ്ട് കപ്പ് വെള്ളമല്ലേ കുടിക്കാൻ പറ്റൂ, അതിനപ്പുറം പറ്റത്തില്ലല്ലോ.
അത്രയേ ഉള്ളൂ.
ഇത്രമാത്രമാണ് നമ്മുടെ അറിവും നമ്മളുടെ ജ്ഞാനവും. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് പോകാൻ ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ട്, എൻ്റെ മഹാഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ, അതുപോലെയുള്ള മഹാഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് ചില ചില കാര്യങ്ങളിലൊക്കെ ചില സംഗതികൾ ഇറങ്ങിയപ്പോൾ സമൂഹത്തിൽ ഇന്ന് പലതും അറിയേണ്ട രീതിയിൽ ഒരു കാര്യവും അറിയുന്നില്ല എന്നുള്ള സങ്കടം മനസ്സിലായി. അപ്പം എനിക്ക് അറുപത്തഞ്ച് വയസ്സായി.
അതെ.
ഈ അറുപത്തഞ്ച് വയസ്സിൽ എട്ടാം വയസ്സിൽ ആരംഭിച്ചതാണ് പ്രഭാഷണം. അമ്പത്തേഴ് വർഷമായിട്ട് പ്രഭാഷണ സപര്യ തുടരുകയാണ്. എൻ്റെ അമ്മയാണ് മണ്ണടി പൊന്നമ്മ.
ഉം.
കഴിഞ്ഞ അമ്പത്താറ് വർഷമായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മതപാഠശാല കോർഡിനേറ്ററാണ്. അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൻ്റെ ബോധവൽക്കരണത്തിന് വേണ്ടി ചെയ്യണം. ആ ഒരു വെപ്രാളം, അതൊരു വെപ്രാളം അല്ലാതെ അതൊരു പെയ്ഡ് സർവീസല്ല, അതൊരു ലൈഫ് മിഷനാണ്.
അതെ. അല്ല,
അപ്പം ആ വർക്ക് ഇപ്പോഴും തുടരുന്നു.
അങ്ങേ വിളിക്കുമ്പോഴൊക്കെ അങ്ങ് ഏഹ്, തോരാതെ ഈ അനർഗള നിർഗളം അങ്ങയുടെ ഫോണ് സംസാരിച്ചു കൊണ്ടേയിരിക്കണം. കാര്യം അപ്പോഴേ എനിക്കത് മനസ്സിലായി. കാര്യം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യം എനിക്കിനി സമയമില്ല, ഒന്നിനും സമയമില്ല.
അതെ
അത് നമുക്ക് ഉള്ള സമയത്ത് മാക്സിമം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതായിരുന്നു.
അതെ
ഇത് ഫാസ്റ്റായിട്ടുള്ള ലൈഫാണ്.
അതെ
ഇപ്പോൾ തന്നെ ശബരിമലയിൽ നടക്കുന്ന ഒരുപാട് വിശേഷങ്ങളും പിന്നെ വാർത്തകളും ഒക്കെ. ഇപ്പോൾ പ്രസിഡന്റ് വന്നു, അപ്പോൾ സംഭവിച്ചത്, അതിനു മുമ്പ് സംഭവിച്ചത്.
അതെ. അതെ.
അപ്പോൾ ശരിക്കും ശബരിമലയെക്കുറിച്ച് ചോദിക്കാനായിരുന്നു ഈ ayyappa തത്വം. ശരിക്കും അത് വായിച്ചപ്പോൾ ഞാൻ അങ്ങ് ഞെട്ടലാണ്.
അതെ.
കാര്യം എന്താണിത്, നമ്മൾ പഠിച്ചതൊന്നും അല്ലല്ലോ ഇത്, നമ്മളെ പറഞ്ഞാരോ പഠിപ്പിച്ച് തെറ്റിച്ചതാണോ എന്നൊക്കെ സംശയം എനിക്ക് തോന്നി ഇത് വായിച്ചപ്പോൾ.
അതെ. അതെ. ഇതിൽ ayyappa തത്വം എന്ന് പറയുന്നത് വളരെ ഗഹനമായൊരു തത്വമാണ്. ഇതിനെപ്പറ്റി ശരിക്കും ആരും ഒന്നും മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ സംഗതി. ഞാൻ ഈ ayyappa തത്വവുമായിട്ട് ബന്ധപ്പെട്ട പഠനം ഏതാണ്ടൊരു ഏറ്റവും കുറഞ്ഞതൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് നടത്തുന്നുണ്ട്.
ഉം. ഉം.
പല കാരണങ്ങൾ കൊണ്ട് നടത്തുന്നതാണ്.
ഉം.
അപ്പം അങ്ങനെ നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ayyappa തത്വത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം എന്ന് വെച്ചിരുന്നാൽ ഭൂതനാഥോപാഖ്യാനമാണ്.
ഉം.
ആ ഭൂതനാഥോപാഖ്യാനം പതിനാലായിരം സംസ്കൃത ശ്ലോകങ്ങളുള്ള അടിസ്ഥാന ഗ്രന്ഥമാണ്.
ഉം.
അതാ ഗ്രന്ഥത്തെ ബേസ് ചെയ്തിട്ടാണ് ഈ ayyappa തത്വത്തിൻ്റെ ബേസ് കംപ്ലീറ്റ് വരുന്നത്.
ഉം.
അവസാനം അത് എല്ലാവർക്കും പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വിദ്വാൻ കുറുമുള്ളൂർ നാരായണപിള്ള എന്ന് പറയുന്ന മഹാത്മാവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ആ മഹാഗ്രന്ഥം സംഗ്രഹിച്ചു.
ഉം. ഉം. ഉം.
അദ്ദേഹം സംഗ്രഹിച്ചത് ശ്രീരാമവിലാസം പ്രസ്സിൽ കൊല്ലത്ത് നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ അത് പബ്ലിഷ് ചെയ്തു.
ഉം.
അവിടെ ആദ്യത്തെ ഭാഗത്ത് പതിമൂന്ന് അധ്യായങ്ങളിലായിട്ട് വരുന്ന അമ്പത്തഞ്ച് ലേഖനങ്ങളും രണ്ടാം ഭാഗത്ത് അഞ്ച് അധ്യായങ്ങളായിട്ട് വരുന്ന എഴുപത്തേഴ് ലേഖനങ്ങളും മൂന്നാം ഭാഗത്തിൽ ഏഴ് അധ്യായങ്ങളായിട്ട് വരുന്ന അമ്പത്താറ് ലേഖനങ്ങളും മൊത്തവും നൂറ്റി എൺപത്തെട്ട് ലേഖനങ്ങളാണ്.
ഉം.
ആ നൂറ്റി എൺപത്തെട്ട് ലേഖനങ്ങളിൽ കൂടെ ayyappa തത്വത്തിൻ്റെ ശ്ലോകങ്ങളും ഗദ്യവും ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായ ഒരു ഗ്രന്ഥം ഭൂതനാഥ ഉപാഖ്യാനം എന്ന പേരിൽ അദ്ദേഹം എഴുതി.
ഉം. ഉം. ഉം.
ഇത് ഭൂതനാഥ സർവസ്വം എന്ന് പറയുന്ന ബേസിക് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തി എഴുതിയതാണ്.
ഉം.
ഇത് രണ്ടും കണ്ണുകൊണ്ട് കാണുകയോ കൈകൊണ്ട് തൊടുകയോ ചെയ്യാത്ത സഹോദരീ സഹോദരന്മാരാണ് ടെലിവിഷൻ ചാനലുകളിലൊക്കെ വന്നിരുന്ന് ഈ വർത്തമാനം അടിക്കുന്നത് പറയുമ്പം വളരെ സങ്കടം തോന്നാറുണ്ട്.
ഉം. ഉം.
ബൈബിൾ കണ്ണുകൊണ്ട് കാണുകയോ കൈകൊണ്ട് തൊടുകയോ ചെയ്യാത്ത ഒരുത്തൻ ബൈബിളിനെ പറ്റി പ്രസംഗിച്ചാൽ എങ്ങനെ ഇരിക്കും?
ആ, അടിപൊളിയായിരിക്കും.
ഖുറാൻ കണ്ണുകൊണ്ട് കാണുകയോ കൈകൊണ്ട് തൊടുകയോ ചെയ്യാത്ത ഒരാൾ ഖുറാനെ പറ്റി പ്രസംഗിച്ചാൽ എങ്ങനെ ഇരിക്കും? ayyappa തത്വത്തിൻ്റെ ബേസിക് ബുക്സ് എന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇത് രണ്ടുമാണ്. അപ്പം ഞാൻ ഇതിനെ രണ്ടിനെയും ബേസ് ചെയ്തിട്ട് ayyappa തത്വം എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെ ഞാൻ എഴുതി.
ഉം. ഉം. അതെ.
എഴുതിയത് മനഃപൂർവ്വം, കാരണം ഇത് സാധാരണ ജനങ്ങളിലേക്ക് എത്തണമല്ലോ.
അതെ.
അതുപോലെ ഏതാനും വേറെ ചില പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളും കൂടെ ഞാനിപ്പോൾ ഒന്ന് കാണിക്കാം.
ആ.
അപ്പം ഈ രണ്ട് പ്രധാന ഗ്രന്ഥങ്ങൾ ഓൾറെഡി ഉണ്ട്.
അതെ, അതെ.
അത് കഴിഞ്ഞിട്ട് ഇത് ശ്രീ മഹാശാസ്ത്ര പൂജാ കൽപ്പദ്രുമം, ഇത് ശ്രീ ശങ്കരാചാര്യ വിരചിതമാണ്, ശങ്കരാചാര്യർ എഴുതിയിട്ടുള്ളതാണ്.
ഉം. അതെ, അതെ.
അതിനകത്ത് മഹാശാസ്ത്ര, അതിൽ തന്നെ സത്വ രജസ് തമോ ഗുണ ധ്യാനങ്ങളുണ്ട് മൂന്നെണ്ണം.
ഉം. ഉം.
ഇതിൻ്റെ ഗോത്രശാസ്ത്ര, പ്രത്യക്ഷശാസ്ത്രം, രൈവന്തശാസ്ത്ര, കുബേരശാസ്ത്ര, രുദ്രശാസ്ത്ര, ഭൂതാധിപശാസ്ത്ര, ഹംസമദനശാസ്ത്ര, ആര്യശാസ്ത്ര, ഘോഷപതിശാസ്ത്ര, ഭുവനശാസ്ത്ര, ഗോത്രശാസ്ത്ര, അത് പാഠഭേദമുണ്ട്.
ഉം.
മോഹനശാസ്ത്ര, ധർമ്മശാസ്ത്ര, ബാലശാസ്ത്ര, ഇങ്ങനെ ഏതാണ്ട് പതിനെട്ട് എണ്ണം വരുന്ന വ്യത്യസ്ത ഭാവങ്ങൾ ശാസ്താവിൻ്റെ മാലാമന്ത്രങ്ങളും മൂലമന്ത്രങ്ങളും പൂജാവിധാനങ്ങളും ഈ ഈ ചെറിയ ഗ്രന്ഥത്തിലാണ്, ആദിശങ്കരാചാര്യ വിരചിതമായ ഈ ഗ്രന്ഥത്തിൽ നമുക്ക് അവൈലബിളാണ്.
ഉം.
എന്നിട്ട് ഇത് വിദ്യാരംഭം പ്രസ് മുല്ലയ്ക്കൽ നിന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള, ഇത് എത്രയോ കോപ്പി പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് വായിച്ചിട്ടുള്ളതാണ്.
അതെ.
പക്ഷേ സാധാരണ ജനങ്ങളിലേക്ക് ഇത് എത്തുകയോ ഇമാതിരി ഇത്രയും ഭാവങ്ങളിലെ ശാസ്താവിൻ്റെ ആരാധനയാണ് ശബരിമലയിലും അതുപോലെയുള്ള ശാസ്താക്ഷേത്രങ്ങളിലും നടക്കേണ്ടത്, നടക്കുന്നത് എന്ന് അറിയുവാൻ നമുക്ക് വ്യവസ്ഥയില്ല.
ഉം. അതെ അതെ അതെ.
ഇതാണ് ഇന്ന് കാണുന്ന ഏറ്റവും വലിയൊരു സങ്കടം.
ഉം.
അത് കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം, ഞാൻ ഉപാസിക്കുന്ന ഒരു ഗ്രന്ഥം തന്നെ, ശ്രീമദ് ayyappa ഭാഗവതം.
ഉം. ഉം. ഉം.
ഈ ayyappa ഭാഗവതത്തെ ബേസ് ചെയ്തിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ayyappa ഭാഗവത സപ്താഹ യജ്ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം ഈ ഗ്രന്ഥം ത്രയക്ഷര ചൈതന്യ സ്വാമി എന്ന് പറയുന്ന മഹാത്മാവ് എഴുതിയതാണ്.
ഉം. ഉം.
അദ്ദേഹം ayyappan ന്റെ നിർദ്ദേശപ്രകാരം ശബരിമലയിലെ ശയനപ്രദക്ഷിണം നടത്തി അവിടെ വന്ന് കടക്കുമ്പോൾ ayyappan ന്റെ നിർദ്ദേശപ്രകാരം എഴുതിയ മഹത് ഗ്രന്ഥമാണ്. എന്നിട്ട് ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് പ്രചരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ayyappa തത്വവുമായി ബന്ധപ്പെട്ട കഥകളും ആ കഥകളുടെ പശ്ചാത്തലവും മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒറ്റ ഗ്രന്ഥം മാത്രം മനസ്സിലാക്കിയാൽ മതി, എന്നെങ്കിലേ നമുക്കത് കിട്ടുകയുള്ളൂ.
ഉം. മാത്രം മതി. അതെ.
അത് കഴിഞ്ഞിട്ട് ഇത് വേറൊരു ഗ്രന്ഥം, ഡോക്ടർ എസ് കെ നായർ.
ഉം.
ഇദ്ദേഹം മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ അമ്പത്തിരണ്ട് മുതൽ എഴുപത്തെട്ട് വരെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ട് work ചെയ്തിരുന്നയാളാണ് മഹാത്മാവ്.
ഉം. ഉം.
അദ്ദേഹം എഴുതിയൊരു ഗ്രന്ഥം ayyappa തത്വത്തിൻ്റെ നല്ലൊരു ബേസിക് ബുക്കാണ് ഇത്. അദ്ദേഹത്തിൻ്റെ മകൻ അമേരിക്കയിലെ എഞ്ചിനീയറാണ്. അദ്ദേഹം ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക താല്പര്യം കാരണം ഔട്ട് ഓഫ് പ്രിൻ്റ് ആയ പുസ്തകം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റീപബ്ലിഷ് ചെയ്ത പുസ്തകമായത്.
ഉം.
ഒരുപാട് മെറ്റീരിയൽസ് ഇതിൽ നിന്ന് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ayyappa തത്വത്തിനും അതുപോലെയുള്ള ധാർമ്മിക കാര്യങ്ങൾക്കും വേണ്ടി ജീവൻ സമർപ്പിച്ചൊരു മഹാത്മാവ് കാനഡയിൽ ജീവിക്കുന്നുണ്ട്.
ആ ആ ആ
അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ സുകുമാർ.
ആ ആ സു- ഡോക്ടർ സുകുമാർ.
സുകുമാർ അഴീക്കോടല്ല, ഡോക്ടർ സുകുമാർ. ആ ആ അത് സുകുമാർ കാനഡ എന്ന പേരിൽ അദ്ദേഹം ഒരുപാട് ഗ്രന്ഥങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതിൽ ഈ നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലം മനോഭിരാമം എന്ന പേരിൽ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ayyappa തത്വത്തിൻ്റെ എല്ലാ സംഗതികളും ആ ഉപാസന മൊത്തവും സമ്പൂർണ്ണമാക്കാൻ വേണ്ടിയുള്ളൊരു മനോഹരമായ ശാസ്ത്രീയമായ പഠനമാണ് ഡോക്ടർ സുകുമാർ കാനഡ.
ഉം. അതെ. കേരളം.
ഇദ്ദേഹം ബി സി ഹൈഡ്രോ എന്ന് പറയുന്ന കാനഡയിലെ ഏറ്റവും വലിയ പവർ ജനറേഷൻ കമ്പനിയുടെ ചീഫ് എഞ്ചിനീയറായിരുന്നു.
ഉം. ഉം. ഓ.
പ്ലസ് അമേരിക്കയിലെ അമേരിക്കയിലെ ഏറ്റവും വലിയ ടെക്നോക്രാറ്റ്സ് എഞ്ചിനീയേഴ്സിന് ഏറ്റവും കുറഞ്ഞ ചെലവിൽ എങ്ങനെ ഡാം നിർമ്മിക്കാമെന്ന് പഠിപ്പിക്കാൻ പോകുന്ന മലയാളിയാണ്.
ഉം.
ആ അദ്ദേഹം നാരായണീയം എഴുതി, ദേവി ഭാഗവതം എഴുതി, ഇതെല്ലാം ഒരു ഉപാസന പോലെ ചെയ്യുന്നയാളാണ്.
തീർച്ചയായും തീർച്ചയായും.
എന്നിട്ട് ആള് ഇംഗ്ലീഷിൽ വരാൻ വേണ്ടിയിട്ട് മണ്ഡലം മ്യൂസിങ്സ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഇംഗ്ലീഷും എഴുതിയിട്ടുണ്ട്.
ഉം. ആ ആ ഇംഗ്ലീഷ് എഴുതിയായിരുന്നു. ആ
ഇത് വളരെ ലളിതമായിട്ട് ഇതിൻ്റെ സയൻറ്റിഫിക് ആസ്പെക്ട്സ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പുസ്തകമാണ്. ഇത് ശബരിമല ജഡ്ജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര അവരെഴുതിയതിനകത്ത് കുറേ മെറ്റീരിയൽസ് കിടപ്പുണ്ട്.
ആ. ഉം. ആ, അത്
ഇതൊക്കെ ആളുകൾ വായിച്ച് മനസ്സിലാക്കണം. സുപ്രീം കോടതി ജസ്റ്റിസ് അവരെ ശബരിമല ജഡ്ജ്മെൻറ്റിൻ്റെ പാർട്ടായിട്ട് എഴുതിയത്. അത് കഴിഞ്ഞിട്ട് ഇത് ayyappa യോഗശാസ്ത്രം, ഇത് ഡോക്ടർ വി കർമ്മചന്ദ്രൻ അദ്ദേഹം എഴുതിയൊരു പുസ്തകമാണ്.
ഉം, ഉം.
ഇതിനകത്ത് നിത്യജീവിതത്തിൽ ayyappa തത്വത്തിൻ്റെ പ്രാധാന്യം എങ്ങനെ അത് അപ്ലൈ ചെയ്യണം, ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പുസ്തകമാണ്. അത് കഴിഞ്ഞ് swamy ayyappan ayyappa ദർശനം എന്ന് പറഞ്ഞൊരു പുസ്തകം, ഇത് ശ്രീ ടി വേണുഗോപാൽ അദ്ദേഹം എഴുതിയൊരു പുസ്തകം.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇത് ദേവി ബുക്സ് കൊടുങ്ങല്ലൂരിൽ നിന്ന് പബ്ലിഷ് ചെയ്ത് നല്ല സർക്കുലേറ്റഡ് ആയിട്ടുള്ള കുറേ മെറ്റീരിയൽസ് ഉപാസകന്മാർക്ക് ഒരുപാട് അറിയേണ്ട കാര്യങ്ങൾ ഇത് കിടപ്പുണ്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ ന്യൂയോർക്കിൽ പോയ സമയത്ത് ന്യൂയോർക്കിൽ നിന്ന് അവർ തന്നതാണ്.
ഉം. ഉം.
ഇത് second national Ayyappa convention, Ayyappa Seva Sangham New York, അവർ പബ്ലിഷ് ചെയ്തതാണ്.
ആ ഹാ ആ.
അവിടെ ഒരു വലിയൊരു സംഘം ആൾക്കാരുണ്ട്.
ഉം.
അവിടെ പാർത്ഥസാരഥി പിള്ള എന്ന് പറഞ്ഞൊരു വലിയ സീനിയർ ഗുരുസ്വാമിയുണ്ട്. അദ്ദേഹം അവിടുന്ന് എയർക്രാഫ്റ്റ് അവിടുന്ന് വിളിച്ചിട്ട് അവർ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ശബരിമലയിൽ വന്നിട്ടുള്ള വലിയ ടീമാണ്.
ആ ഹാ ഹാ.
ആ അപ്പം ഇന്നത്തെ അവിടുത്തെ കുട്ടികൾക്ക്, അടുത്ത ജനറേഷൻ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ayyappa തത്വത്തിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അമേരിക്കയിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് ആചാര്യനായിട്ട് പോയ സമയത്ത് അവരെയൊക്കെ പരിചയപ്പെടാനും അങ്ങനെ കിട്ടിയൊരു പുസ്തകം.
ആ. അതെ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഇത് ശബരിമല വിജ്ഞാനകോശം എന്ന് പറയുന്ന പുസ്തകം.
ഉം.
ഈ ശബരിമല വിജ്ഞാനകോശത്തിൻ്റെ പ്രത്യേകത, ഇത് കെ എസ് വിജയനാഥ്, അദ്ദേഹം ഒരു ഗവേഷകൻ്റെ ബുദ്ധിയോടുകൂടെ നടന്ന് ഒരുപാട് കാര്യങ്ങൾ ayyappa തത്വവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കൊച്ചു കാര്യങ്ങളും വലിയ കാര്യങ്ങളും ഭംഗിയായിട്ട് പഠിച്ച് മനസ്സിലാക്കി പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ഒന്നാന്തരം പുസ്തകമാണ് അത്.
ഉം. ഉം. എഴുതിയതാണ്. റിസർച്ച് ചെയ്ത്. ഉം. തീർച്ചയായും തീർച്ചയായും.
ആ അക്ഷരമാല ക്രമത്തിൽ ഒരു വിജ്ഞാനകോശം എന്ന മട്ടിൽ വന്നിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിൽ പബ്ലിഷ് ചെയ്ത ബുക്കാണ്.
ആ ഹാ ഹാ.
ഇത് ഒരുമാതിരിപ്പെട്ട ആൾക്കാരും ഇങ്ങനൊരു പുസ്തകം ഉണ്ടെന്ന് പോലും ആളുകൾക്ക് അറിയത്തില്ല.
അറിയില്ല.
അപ്പം ഇമ്മാതിരി അടിസ്ഥാനപരം വേറെയും പുസ്തകങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പം ഞാനിപ്പോൾ എല്ലാം കൂടെ എടുക്കുന്നില്ല. അപ്പം
അല്ല, ഇത്രയും ഇത്രയും പുസ്തകങ്ങൾ തന്നെ അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാഥാർത്ഥ്യം എന്തെന്ന് അറിയാൻ പറ്റും.
ആ പിന്നെ ഇത് ഒന്നും അറിയാതെ എന്തൊക്കെയോ കുറച്ച് കെട്ടുകഥകൾ കേട്ടിട്ട് എവിടെയൊക്കെ പോയി എന്തൊക്കെയോ ചെയ്ത് കൂട്ടി ഇങ്ങനെ ആചരിക്കുന്ന ഒരു സങ്കടകരമായ അവസ്ഥയാണ്. അപ്പം ഇതിന് ഒരു അടിസ്ഥാനപരമായ മാറ്റം വരണം എന്ന് എനിക്ക് ഇപ്പം തോന്നാൻ കാരണം, ഇപ്പം ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഈ സ്വർണ്ണക്കൊള്ള അതുപോലെയുള്ള സംഗതികൾ, ഞാൻ അതിൻ്റെ എസ് ഓർ നോയിലേക്ക് പോകുന്നില്ല.
തീർച്ചയായും. ഉം. അല്ലല്ല, നമ്മളതിൻ്റെ രാഷ്ട്രീയമല്ല പറയുന്നത്.
പക്ഷേ ആ ആ ഞാൻ അതിൻ്റെ രാഷ്ട്രീയമല്ല പറയാൻ, അതെനിക്ക് ഇഷ്ടവുമല്ല.
ഉം.
അതിലുപരി ഇത്രയും വലിയൊരു മഹാക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങളെ മൊത്തവും ദുഃഖിപ്പിക്കുന്ന രീതിയിൽ ഹീനങ്ങളായ സംഗതികൾ അവിടെ നടന്നു എന്ന് കേരള ഹൈക്കോടതി പറയുമ്പോൾ എനിക്ക് അത് പിന്നെ അവിശ്വസിക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല.
വളരെ സങ്കടകരമായൊരവസ്ഥയാണ്.
ആ.
അതെന്തോ ആയിക്കോട്ടെ, അതാര് ചെയ്തു, അതിൻ്റെ ഔട്ട്കം എന്തായിക്കോട്ടെ.
അതെ,
അപ്പോൾ എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? ജനങ്ങൾക്ക് ayyappa തത്വത്തിൻ്റെ ആഴങ്ങൾ അറിഞ്ഞുകൂടാത്തത് കൊണ്ടും അവർ പ്രതികരിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലയോ ഈ കുഴപ്പക്കാർ ഇത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അതെ
അതുകൊണ്ട് ഞാൻ രണ്ട് കൈയും എടുത്ത് തൊഴുത് പറയാൻ ആഗ്രഹിക്കുന്നത് ഒറ്റ സംഗതി മാത്രമേ ഉള്ളൂ, അവിടെ കയറി കളിക്കരുത്. കാരണം അത് അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനാണ്. അവിടെ കളിച്ചിട്ടുള്ള ആരും രക്ഷപ്പെട്ടു പോയിട്ടില്ല.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ശബരിമല തീയിട്ട് നശിപ്പിച്ചു പോയ കുടുംബത്തിലെ ആളുകൾ ഇന്ന് മിച്ചമില്ല.
ഉം.
അത്രയ്ക്ക് വലിയ പ്രഭുക്കന്മാരായിട്ടുള്ള ആളുകൾ.
ഉം.
അപ്പം അതുകൊണ്ട് ayyappa തത്വത്തിൽ നമ്മൾ അതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള സംഗതി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോൾ അതിബൃഹത്തായ ഒരുപാട് കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ ഈ ഒരു വിഷയം ഇങ്ങനെ പൊങ്ങി വന്നതുകൊണ്ടാണ് ഇത് കുറെ കുറെയെങ്കിലും ജനങ്ങളിൽ എത്തണം.
ഉം. അറിയട്ടെ, ഈ പുസ്തകങ്ങൾ കാണിച്ച് നിങ്ങൾക്കിത് വാങ്ങാം, വായിക്കാം.
ആ അതെ, ആ വായിക്കണം എന്നൊരു പ്രേരണ വന്നത്.
തീർച്ചയായിട്ടും
അതോടൊപ്പം ayyappa തത്വത്തിൻ്റെ ബേസ് ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് ഇതുപോലെ ഹീനങ്ങളായ കാര്യങ്ങൾ അവിടെ നടക്കുന്നത്.
നടക്കുക.
അതുകൊണ്ട് എനിക്കൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ശാസ്ത്രീയമായി ayyappa തത്വത്തെ മനസ്സിലാക്കുക. കലികാലത്ത് ayyappa തത്വത്തിൻ്റെ പ്രസക്തി എന്താണ് അത് മനസ്സിലാക്കുക, അതിൻ്റെ ശാസ്ത്രം മനസ്സിലാക്കുക, നിത്യജീവിതത്തിൽ അത് സത്യസന്ധമായും നിഷ്പക്ഷമായും ഭക്തിപൂർവവും ആചരിക്കുക.
അതെ.
ഇവിടെ രണ്ടു തരം ആളുകളുണ്ട്, നിരീശ്വരവാദികളുണ്ട്, ഈശ്വര വിശ്വാസികളുണ്ട്.
ഉം. ഉം.
നിരീശ്വരവാദികളെ നമ്മൾ അങ്ങോട്ട് നോക്കുന്നതേ ഇല്ല.
ഇല്ല,
കാരണം ഈശ്വരൻ ഇല്ല എന്ന് വിശ്വസിക്കാൻ നമ്മളുടെ ഭരണഘടന പ്രകാരം നമ്മുടെ രാജ്യത്ത് അവകാശമുണ്ട്.
റൈറ്റ് ഉണ്ട്, റൈറ്റ് ഉണ്ട്.
ആർക്കു വേണേലും വിശ്വസിക്കാതിരിക്കാം. അവരെ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നതേ ഇല്ല.
ഉം.
അത് അവരുടെ നിശ്ചയമാണ്.
ശരിക്കും നമ്മളിത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നത്.
വിശ്വാസികൾക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്. പിന്നെ അവിശ്വാസി എന്ന് ഇപ്പൊ സങ്കല്പിക്കുന്ന ആരെങ്കിലും ഇത് കേട്ടാൽ കഷ്ടകാലത്തിന് വല്ല വിവരം ഉണ്ടായിപ്പോയാൽ അതിൻ്റെ കുറ്റം എൻ്റെ തലയിൽ വെക്കണ്ട. ഏ ആ ഈശ്വര നിശ്ചയം എന്ന് മാത്രമേ അതിനെപ്പറ്റി പറയുന്നുള്ളൂ.
അതെ അതെ. ഇന്നത്തെ അവിശ്വാസി നാളത്തെ വിശ്വാസിയായി മാറുന്നൊരു സമയം കൂടെയാണിത്.
സംശയം എന്താ? സംശയം എന്താ?
ഇന്ന് ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് കഥകളല്ല, നടന്ന സംഭവങ്ങളുണ്ട്, അനുഭവങ്ങളുണ്ട്.
ഒരുപാട് കഥകൾ, അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഒരു
എനിക്കത് ആയിരക്കണക്കിന് പറയാൻ പറ്റും. ഇപ്പൊ പത്ത് നാനൂറ് യജ്ഞങ്ങൾക്ക് ആചാര്യനായിട്ടിരിക്കാൻ ഭാഗ്യമുണ്ടായി, നിരവധി രാജ്യങ്ങളിൽ സഞ്ചരിക്കാൻ ഭാഗ്യമുണ്ടായി.
അതെ,
ഈ പോയ സ്ഥലത്തൊക്കെ ഒരുപാട് ഒരുപാട് രാജ്യങ്ങളിൽ പോയി.
നാൽപ്പത്തൊന്നധികം രാജ്യങ്ങൾ, ആ നാൽപ്പതിലധികം.
അത് ഞാൻ അല്ല, ഞാനത് ഒരു വിഷയമാക്കുന്നില്ല, അത് എത്രയോ കിടന്നോട്ടെ. അപ്പം ഞാൻ ഈ യാത്ര ചെയ്യുന്നത് മൊത്തവും ഓരോ സ്ഥലത്തും ഇങ്ങനെ ആളുകൾ വിളിച്ച് പല സ്ഥലത്തെയും പ്രഭാഷണങ്ങളും യജ്ഞങ്ങളും ഒക്കെ കേട്ടിട്ടാണ് ഈ പുതിയ സ്ഥലങ്ങളിലേക്ക് വിളിക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെ പോകുന്നു. അപ്പം ഇപ്പം എനിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അറുപത്തഞ്ച് വയസ്സായി, ഏതാണ്ട് ഒരു വിരക്തിയുടെ മട്ടിലേക്കാണ് ഞാൻ ഇപ്പം പോകുന്നത്.
ആ അതെ. ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഷയമല്ല എന്ന ബോധതലത്തിലേക്ക് ഏതാണ്ട് ഒരു അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സ് മാറിക്കഴിഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പം ഇപ്പം ഞാൻ മുഞ്ച മുഞ്ച തെജ തെജ ഇതെല്ലാം നിന്നെ പിടിക്കുന്ന കൊളയട്ടകളാണ്, ഇതിൽ നിന്നൊക്കെ നീ സ്വയം മോചിപ്പിച്ചു, തെജ തെജ, ആ ബുദ്ധിയാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്.
അതെ.
പക്ഷേ ആരോഗ്യം ഉള്ളിടത്തോളം കാലം ജനങ്ങളിലേക്ക് ഈ ധർമ്മത്തിൻ്റെ സന്ദേശം എത്തിക്കേണ്ടത് എൻ്റെ ധർമ്മമാണ്, എൻ്റെ ആ ഒരു ബോധതലമാണ് എന്നെ വീണ്ടും ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്.
നേരത്തെ ഒരു പുസ്തകം അങ്ങ് കാണിച്ചായിരുന്നു. അദ്ദേഹം അവിടെ ayyappan ൻ്റെ മുന്നിൽ ശയനപ്രശ്ന പ്രദക്ഷിണം നടത്തി, ശയനപ്രദക്ഷിണം നടത്തുന്ന ഒരു ഭക്തനായിരുന്നു. അദ്ദേഹത്തിന് വലിയ വിവരമൊന്നുമില്ല, അല്ലെങ്കിൽ വലിയൊരു വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമില്ലാത്ത ഒരാളാണ് ഇത്രയും വലിയൊരു പുസ്തകത്തിൻ്റെ രചയിതാവായത്. അത് മനസ്സിലാക്കാനും ഭയങ്കര പാടായിരുന്നു എന്ന് അങ്ങ് പറഞ്ഞു.
ഓ,
എങ്ങനെയായിരുന്നു അദ്ദേഹം ഇപ്പോൾ നിലവിലുണ്ടോ?
ആര്?
അദ്ദേഹം ഈ എഴുതിയ ആള്, ഭാഗവതി എഴുതിയ ആള്.
ayyappa ഭാഗവതം. അദ്ദേഹം എഴുതിയതൊരു വലിയ മഹാത്മാവായിരുന്നു.
ഉം.
അദ്ദേഹം സന്യാസിയൊന്നുമല്ല, ഗൃഹസ്ഥന, ഭാര്യയും മക്കളും ഒക്കെയുള്ള ഗൃഹസ്ഥന.
ഉം.
പക്ഷേ ഏതാണ്ടൊരു പത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ കാണുന്നത് മൊത്തവും ayyappan എന്ന മട്ടിൽ അതിഭയങ്കരമായ ദിവ്യ അനുഭവങ്ങൾ മനസ്സിൽ നിറഞ്ഞിരുന്നയാളാണ്.
ഉം.
അപ്പം അദ്ദേഹം അച്ഛൻ്റെ കൂടെ ഇങ്ങനെ എല്ലാ മാസവും ശബരിമല ചെല്ലും, അവിടെ ശയന പ്രദക്ഷിണം നടത്തും, അവിടെ ഇങ്ങനെ കിടക്കും.
ആ. ഉം. ഉം. ഉം.
ആ സമയത്ത് ayyappan എന്ത് നിശ്ചയിക്കുന്നു, നിർണയിക്കുന്നു, ആജ്ഞാപിക്കുന്നു, അതായിരിക്കാം അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു മാസത്തെ പ്രവർത്തനം.
ഉം.
അങ്ങനെ ജീവിച്ചിരുന്നയാളാണ്, കോട്ടയം ജില്ലയിലെ ഉള്ള.
അല്ല, ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഇത്ര അല്ല ഇത്ര ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികം ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ഭക്തനുണ്ടാകുമ്പോൾ സ്വാഭാവിക അയാൾക്ക് മാനസിക നില എന്തെങ്കിലും തെറ്റാണെന്നോ കാണുന്നതെല്ലാം ayyappanായിട്ട് തോന്നുന്നെങ്കിൽ അതൊരു പ്രശ്നമായി കാണുന്ന ഒരു സമയമാണ്.
ആ അതെ ഉണ്ട്. ആ പക്ഷേ അദ്ദേഹം ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെ കണ്ട ആളാണ്.
ഉം. ഉം.
ഇല്ലെങ്കിൽ അദ്ദേഹം വിവാഹം കഴിക്കത്തില്ലല്ലോ, കുട്ടികൾക്ക് കുട്ടികൾക്ക് ജന്മം കൊടുക്കത്തില്ലല്ലോ.
ഉം. അതെ അതെ അതെ.
ആ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു.
ഉം.
അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ധ്യാനദീക്ഷയും ayyappa ഭക്തിയും വ്രതനിഷ്ഠയും ഗ്രന്ഥരചനയും എല്ലാം അദ്ദേഹം മംഗളകരമായിട്ട് നിർവഹിച്ചു.
ഉം. ഉം. ഉം.
ഏതാണ്ടൊരു അറുപത്തിരണ്ട് വയസ്സിൽ അദ്ദേഹം ഏതാണ്ടൊരു സമാധി അവസ്ഥയിൽ ജീവിതം ത്യജിച്ചയാളാണ്.
ഉം.
കോട്ടയം ജില്ലക്കാരനാണ്. ആ ത്രയക്ഷര ചൈതന്യ എന്ന് അദ്ദേഹത്തിൻ്റെ പേര്.
കോട്ടയം ജില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പേര്
അദ്ദേഹത്തിൻ്റെ പേര് ത്രയക്ഷര ചൈതന്യ. ആ അപ്പം അദ്ദേഹത്തിൻ്റെ പോലെയുള്ള സൈലൻ്റായിട്ട് ധാർമ്മിക കാര്യങ്ങൾ ചെയ്യുന്ന വലിയ മഹാത്മാക്കൾ ഉണ്ട്.
ത്രിയക്ഷര ചൈതന്യ. ഉം.
ഇന്നിപ്പം ഈ ayyappa ഭാഗവതം ലോകത്ത് ആൾമോസ്റ്റ് എല്ലായിടത്തും മലയാളികളുള്ള സ്ഥലത്ത് എത്തിയിട്ട് ഇത് വീടുകളിൽ വായിക്കുന്നുണ്ട്.
എത്തിയിട്ട്
അതാ ഇത് വായിച്ചെങ്കിൽ മാത്രമേ ayyappa തത്വവുമായി ബന്ധപ്പെട്ട് വളരെ ചെറിയ നുക്കൻ കോർണറിൽ കിടക്കുന്ന സംഭവങ്ങളുടെ കാരണങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അത് എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒറ്റ ഗ്രന്ഥം വായിച്ചാൽ ഓരോ പോയിന്റിലെത്തുമ്പോഴും ഇത് വേറെ ഏതുമായിട്ട് ലിങ്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ
ഫോർ എക്സാമ്പിൾ, മഹിഷി നിഗ്രഹമായിരുന്നല്ലോ ayyappan റെ പ്രധാന സംഗതി.
അതെ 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 അതെ.
ഈ മഹിഷി നിഗ്രഹം എന്ന് പറയുന്നത് മഹിഷോപാഖ്യാനമാണ്.
ഉം.
ഈ മഹിഷോപാഖ്യാനം ശ്രീമദ് ദേവി ഭാഗവതത്തിലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ശ്ലോകങ്ങളിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന വലിയൊരു ഉപാഖ്യാനമാണ്.
ഉം. ഉം.
അതും ayyappa തത്വവുമായുള്ള ബന്ധം മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ, ദേവി ഭാഗവതവും ayyappa ഭാഗവതവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും വായിച്ചാലേ പറ്റൂ.
വായിച്ചാലേ പറ്റുള്ളൂ.
ഇന്ന് കരയ്ക്കിരുന്ന് വള്ളം മുക്കുന്ന അണ്ണന്മാര് ഇത് രണ്ടും വായിച്ചിട്ടില്ലാത്ത ആളുകളാണ് ഈ അഭിപ്രായ പ്രകടനത്തിന് വരുന്നത്. എനിക്കതാണ് വിഷമം. എനിക്ക് എന്തിനെ പറ്റി അഭിപ്രായം പറയാം, രണ്ട് ക്വാളിറ്റീസ് എനിക്കുണ്ടാവണം.
ഉം. ഉം. ഉം.
ബേസിക്കലി രണ്ട് ക്വാളിറ്റീസ്.
ഉം.
ഫസ്റ്റ് വൺ, എന്തിനെ പറ്റി അഭിപ്രായം പറയുന്നു അതിനെപ്പറ്റി എനിക്ക് ജ്ഞാനം ഉണ്ടാവണം.
അതെ.
രണ്ട്, ആ നിഷ്പക്ഷമായി അനുഭവം പറയുവാനുള്ള, അഭിപ്രായം പറയുവാനുള്ള ആർജവം വേണം. ഇന്ന് ഇത് രണ്ടും ഉണ്ടോ?
ഇല്ല.
വിവരമില്ല ബേസിക്കലി. രണ്ട്, എല്ലാവരും ബയസ്ഡ്, either politically biased or communally biased, ഇല്ലെങ്കിൽ പേയ്മെന്റ് സീറ്റ ഏ പണം കൊടുത്ത് പറയിപ്പിക്കുക.
ഉം. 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 അതെ.
അപ്പം ഇത് ഇത് മൂന്നും കുഴപ്പം. അപ്പം ഇന്ന് അഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒപ്പീനിയൻ ലീഡേഴ്സ് എന്ന് പറഞ്ഞാൽ ടി വി ചാനലുകളിലും മാധ്യമങ്ങളിലും ഒക്കെ പ്രിന്റ് മീഡിയ ഉൾപ്പെടെ പത്രങ്ങളിലോ ഉൾപ്പെടെ വന്നിരുന്ന ലേഖനങ്ങളും ഒക്കെ പടച്ചുവിടുന്ന ആളുകൾ ഈ മൂന്ന് ക്വാളിറ്റീസിൽ പെടുന്നവരാണ് ബഹുഭൂരിപക്ഷം.
ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ
ഉം.
യൂട്യൂബിൽ ഒരു വീഡിയോ വന്നു.
ഓ ഓ
ayyappan ഒരു ആദിവാസി ആദിവാസി പെൺകുട്ടിയിൽ രാജാവിനുണ്ടായ ഒരു പയ്യനാണെന്നും അദ്ദേഹത്തെ എടുത്ത് വളർത്തിയെന്നും വേണ്ട അങ്ങനെ ഒരു കഥ അങ്ങ് പടച്ചു വിടുകയാണ്.
ഓ ഓ ഉം ഉം അതെ, ഇത്
അപ്പോൾ ശരിക്കും ഈ വരും ഞാൻ ആദ്യം പറഞ്ഞൊരു ഭീകരമായൊരു പ്രശ്നമുണ്ട്.
അതെ
കാര്യം നമ്മുടെ തലമുറ കഴിയുമ്പോഴത്തേക്കും പിന്നെ അവർക്കറിയില്ല ayyappanായിരുന്നു യഥാർത്ഥം അറിയാതെ പോകുന്നൊരു വിഷമകതയില്ലേ?
അതെ അതെ അതെ. ഇപ്പോഴേ യുദ്ധം ഭൗതിക തലത്തിലല്ല പലയിടത്തും നടക്കുന്നത്, ബൗദ്ധിക തലത്തിലാണ്.
ഉം. ഉം.
ബൗദ്ധിക തലത്തിലെ യുദ്ധം നയിക്കാൻ പോകുന്നിടത്ത് ഗിബൽസിനെയാണ് അവർ ഉപാസിക്കുന്നത്.
ഉം.
നമ്മൾ ഒരു എന്ത് കാര്യത്തിന് പോയാലും ആദ്യം ഗണപതിയെ ഉപാസിച്ചിട്ടല്ലേ പോകുന്നത്.
അതെ അതെ.
ഇപ്പൊ ഗിബൽസിന് തേങ്ങ അടിച്ചിട്ടാണ് അണ്ണന്മാർ പോകുന്നത്.
ഉം.
ഗിബൽസിന്റെ തന്ത്രം one lie told hundred times it becomes stronger than truth and reality. ഹിറ്റ്ലറുടെ പ്രചരണ മന്ത്രിയായിരുന്നു.
അതെ,
ഒരു കള്ളം ആവർത്തിച്ച് നൂറ് തവണ പറഞ്ഞാൽ അത് സത്യത്തെക്കാളും ബലമുള്ളതായിട്ട് മാറും. ഇന്ന് ലോകത്തിൽ ഇതാണ് നടക്കുന്നത്. ഇതിൻ്റെ മറുവശം നിൽക്കേണ്ട, പ്രതിക്കൂട്ടി നിൽക്കുന്ന ഹിന്ദു സമൂഹത്തിന് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല.
ആരെങ്കിലും ഉണ്ടോ? ഇപ്പം ബൈബിളിൽ ഇല്ലാത്തൊരു കഥ ആരെങ്കിലും ഒരുത്തൻ പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞിരുന്നാൽ എവിടെ നിന്നാണെന്ന് ചോദിക്കാൻ സഭയുണ്ട്.
അതെ
We are the responsible person. ഖുറാനിൽ ഇല്ലാത്തൊരു കഥ ഒരുത്തൻ പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞിരുന്നാൽ ഇതെവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കാൻ ആളുണ്ട്, രംഗത്ത് വരും, ഈ പ വിവരം അറിയും.
അതെ, ഇവിടെ ആളില്ല,
നേരെ മറിച്ച് ഹിന്ദു മിത്തോളജിയുമായി ബന്ധപ്പെട്ട, ഹിന്ദു പുരാണങ്ങളുമായിട്ട്, ആചരണശാസ്ത്രവുമായിട്ട്, ക്ഷേത്ര സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട എന്താര് പടച്ചു വിട്ടാലും ഇത് എവിടുന്ന് കിട്ടിയതാണെന്ന് ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല.
അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയൊരു വാർ, അറ്റ്ലീസ്റ്റ് ഏതാണ്ടൊരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എൺപതുകൾക്ക് ശേഷം നടക്കുന്ന യുദ്ധം വളരെ നിർണായകമാണ്. അത് ബൗദ്ധിക തലത്തിലാണ്. ആ ബൗദ്ധിക തലത്തിൽ നടക്കുന്ന യുദ്ധത്തിന് ഏറ്റവും വലിയ ഒരു ഒരു തന്ത്രം, ആദ്യത്തെ തന്ത്രം കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക.
അതെ.
അതിനു വേണ്ടിയിട്ട് ഒരു ഇതുമില്ലാത്ത, ഊരും പേരുമില്ലാത്ത ആൾക്കാരാണ് ഇത്തരം കഥകൾ പടച്ചു വിടുന്നത്. എന്നിട്ട് ഇവര് എഴുതി വിടുന്ന സംഗതികൾ ഇത് ഇത് വേറൊരാൾ പിന്നെ കോട്ട് ചെയ്യുമ്പോൾ ഇവൻ്റെ പേര് പറയും.
അതെ.
ഈ കോട്ട് ചെയ്യുന്നവൻ തന്നെത്താനെ അങ്ങ് എഴുതിയതാ, ഒന്നുകിൽ പെയ്ഡ് സീറ്റ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റ് വെച്ച്.
അതെ
അപ്പൊ ഇന്ന ആൾ എഴുതിയത്, അപ്പൊ അവൻ മാർപ്പാപ്പയായി, ഈ പറഞ്ഞവൻ അത് കോട്ട് ചെയ്ത ആളായി. പിന്നെ ഇതങ്ങ് ബലക്കുക. ഇവരെല്ലാം ഗിബൽസിന്റെ സന്താനങ്ങൾ. ഇത് ഇത് അരിത്മാറ്റിക് പ്രോഗ്രഷനിൽ ഇതങ്ങ് പോവുക.
അതെ.
രണ്ട് നാല് എട്ട് പതിനാറ് മുപ്പത്തിരണ്ട് അറുപത്തിനാല് ഇങ്ങനെ പോവുക. ഈ കള്ളക്കഥ പ്രചരണം കൊണ്ട് ഏറ്റവും കൂടുതൽ ഡാമേജ് പറ്റുന്നത് അടുത്ത തലമുറയിൽ വരുന്ന നിഷ്കളങ്കരായ ഹിന്ദു കുട്ടികൾക്ക്. ഇനി ക്രൈസ്തവ സഹോദരന്മാരോടും മുസ്ലിം സഹോദരന്മാരോടും എനിക്ക് വലിയൊരു ബഹുമാനമുണ്ട്. എന്താന്ന് വെച്ചാൽ ധർമ്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കാൻ അവർക്ക് വ്യവസ്ഥയുണ്ട്.